നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. I C C champions ട്രോഫിയിൽ ഇന്ത്യ വിജയിച്ചതിന്റെ ആഘോഷത്തിനിടെ വർഗീയ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഇൻഡോറിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള മോവിലാണ് സംഭവം. രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ നടന്ന സംഘർഷത്തിനും കല്ലേറിനും ശേഷം പോലീസ് ലാത്തിചാർജ് നടത്തുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തു. അർദ്ധരാത്രിയോടെ ക്രമസമാധാനം പുനഃസ്ഥാപിച്ചതായും കാര്യങ്ങൾ നിയന്ത്രണ വിധേയമായതായും പ്രദേശത്ത് സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ടെന്നും ഏറ്റുമുട്ടൽ എങ്ങനെ ഉണ്ടായെന്ന് പിന്നീട് കണ്ടെത്തുമെന്നും കളക്ടർ ആശിഷ് സിംഗ് പറഞ്ഞു. ആഘോഷ റാലിക്കിടെ രണ്ട് കക്ഷികൾ തമ്മിൽ തർക്കമുണ്ടായതായും അത് കല്ലേറിലേക്കും തീവെപ്പിലേക്കും നീങ്ങിയതായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി വിജയം ആഘോഷിക്കാൻ മൊഹായിൽ ഒരു റാലി നടക്കുകയായിരുന്നു. Deputy inspector general of police Nimisha Agarwal പറഞ്ഞു. ഈ സമയത്ത് ചില ആളുകൾ തമ്മിൽ തർക്കമുണ്ടായി, അത് അക്രമത്തിലേക്ക് നയിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസിലൻഡിനെതിരായ ഇന്ത്യയുടെ അവസാന വിജയം ആഘോഷിക്കാൻ ഒരു കൂട്ടം യുവ ക്രിക്കറ്റ് പ്രേമികൾ ഒരു റാലി സംഘടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും അവർ ജുമാ മസ്ജിദ് പ്രദേശത്തെത്തിയപ്പോൾ ഒരു വലിയ സംഘം ആളുകൾ അവർക്ക് നേരെ കല്ലെറിയാൻ തുടങ്ങി. ഇത് കുഴപ്പത്തിലേക്ക് നയിച്ചുവെന്നും മോട്ടോർ സൈക്കിളുകൾ ഉപേക്ഷിച്ച് ഓടിപ്പോകാൻ അവരെ നിർബന്ധിതരാക്കിയെന്നും നാട്ടുകാർ പറഞ്ഞു. തുടർന്ന് ചിലർ ഉപേക്ഷിക്കപ്പെട്ട നിരവധി മോട്ടോർ സൈക്കിളുകൾക്ക് തീയിട്ടു. ഇത് സംഘർഷം കൂടുതൽ വർദ്ധിപ്പിച്ചതായി വ്യക്തമാക്കി. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വേഗത്തിൽ പ്രവർത്തിച്ചു. സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുന്നതിനും ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി Indore rural police superintendent Hitika Vasal മോവിലെത്തിയതായി police വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതൽ അക്രമങ്ങൾ തടയുന്നതിനായി ബാധിത പ്രദേശങ്ങളിൽ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് സൈന്യം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയതായി deputy inspector of police Agarwal പറഞ്ഞു. അവിടെ ഒരു പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്, ആളപായമൊന്നും ഉണ്ടായിട്ടില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. രോഹിത് ശർമ്മയെ തടിയനെന്ന് വിളിച്ച് അപമാനിച്ച കോൺഗ്രസ് നേതാവ് kshama മുഹമ്മദിന് ഉചിതമായ മറുപടിയാണ് champions trophy കിരീടത്തിലൂടെ ക്യാപ്റ്റൻ കൂടിയായ രോഹിത് ശർമ്മ നൽകിയിരിക്കുന്നത്. ഒടുവിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യയിലെ champions trophy കിരീടത്തിലേക്ക് നയിച്ചതോടെ രോഹിത് ശർമ്മയുടെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ കൂടി. ഫൈനലിൽ ഒരു ക്യാപ്റ്റന് ചേർന്ന പ്രകടനമാണ് അദ്ദേഹം പുറത്തെടുത്തത്. ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി അദ്ദേഹം എടുത്ത എഴുപത്തി ആറ് റൺസാണ് ഇന്ത്യയുടെ വിജയത്തിന് നിർണായകമായത്. ഫൈനൽ മത്സരത്തിൽ രോഹിത് ശർമ്മയാണ് മാൻ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിൽ champions trophy final എത്തിയെങ്കിലും ഇന്ത്യ തോറ്റുപോയിരുന്നു. അന്നത്തെ പരാജയ ഭാരത്തിൽ നിന്നും രോഹിത് ശർമ്മ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യയെ കരകയറ്റുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ കിരീടത്തിലൂടെ. ഇതിനകം അദ്ദേഹം ക്യാപ്റ്റൻ എന്ന നിലയിൽ നിരവധി നേട്ടങ്ങൾ കൊയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഹിത് ശർമ്മ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ചു. ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിലെ മികച്ച സിക്സറടി വീരനായാണ് രോഹിത് ശർമ്മ അറിയപ്പെടുന്നത്. അഞ്ചു തവണ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെ കിരീടത്തിലെത്തിച്ച ക്യാപ്റ്റൻ കൂടിയാണ് രോഹിത് ശർമ്മ.
Champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് final സി ടി അവാർഡ് ദാന ചടങ്ങിൽ പി സി ബി പ്രതിനിധികളുടെ അഭാവത്തെ വിചിത്രമായ കാര്യം എന്ന് പറഞ്ഞ് മുൻ പാകിസ്ഥാൻ സ്പീഡ് താരം ഷോയിബ് അക്തർ ചോദ്യം ചെയ്തു. ടൂർണമെന്റിന്റെ നിയുക്ത ആതിഥേയ രാഷ്ട്രമായ പാകിസ്ഥാൻ ആയിരുന്നിട്ടും ട്രോഫി കൈമാറാൻ ഒരു പി സി ബി ഉദ്യോഗസ്ഥനും എത്താതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നിരാശ പ്രകടിപ്പിച്ചുകൊണ്ട് അക്തർ ചോദിച്ചു. News desk Janmabhumi.